അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എ പി ഉസ്താദിന്റെ പുന്നാരമോന് അബ്ദുൽ ഹക്കീം ഉസ്താദ് സമസ്തയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയാൽ, സമസ്തയെ ധിക്കരിച്ചാൽ അവൻ ആത്മീയതയിൽ നിന്ന് പുറത്തു പോകും എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ മലപ്പുറത്ത് വെച്ചുകൊണ്ട് നൗഷാദ് കുരുവട്ടൂരി പ്രസംഗിച്ചപ്പോഴാണ് എനിക്ക് അബ്ദുൽ ഹക്കീം ഉസ്താദ് പറഞ്ഞതിന്റെ പൊരുളും അതിന്റെ ഗൗരവവും ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ മലപ്പുറത്ത് വെച്ചുകൊണ്ട് പണ്ഡിതന്മാരെ കളിയാക്കുന്നതിനിടയിൽ ഏറ്റവും പുതിയ ശിർക്കൻ വാദം, വഹാബികൾ പോലും പറയാത്ത, അവര് പോലും ഒരു വേള പറയാൻ അരയ്ക്കുന്ന ശിർക്കൻ വാദമാണ് നൗഷാദ് കുരുവട്ടൂരി അവതരിപ്പിച്ചിട്ടുള്ളത്. ഔലിയാക്കളുടെ കഴിവ് ആരെങ്കിലും ഒരാൾ മൊബൈൽ ഫോണ് മറ്റൊരാൾക്ക് കൊടുത്തതുപോലെയാണ്. കൊടുത്താൽ പിന്നെ എല്ലാ അധികാരവും അയാൾക്ക് തന്നെയാണ്. സ്വിച്ച് ഓഫാക്കാനും ഓണാക്കാനും ഒക്കെ കഴിവ് അയാൾക്ക് തന്നെയാണ്, അധികാരം അയാൾക്ക് തന്നെയാണ്. ഇതുപോലെയാണ് അപ്പപ്പോൾ അല്ലാഹു തആല നൽകുന്ന കഴിവല്ല, നേരെ മറിച്ച് ഔലിയാക്കൾക്ക് അവർക്കുള്ള കഴിവുകളൊക്കെ അള്ളാഹു വിട്ടുകൊടുത്തു പോയി, എല്ലാ അധികാരവും അവർക്ക് തന്നെയാണ് എന്ന് പറഞ്ഞിരുന്ന അതേ നൗഷാദ് പറയുന്നു, ഔലിയാക്കൾക്ക് അള്ളാഹുവിനെ ഭക്ഷണം കഴിപ്പിക്കാൻ വരെയുള്ള കഴിവ് അള്ളാഹു വിട്ടുകൊടുത്തിരിക്കുന്നു, അതിനുള്ള അധികാരവും അള്ളാഹു താല വിട്ടുകൊടുത്തിരിക്കുന്നു. ആ പ്രഭാഷണത്തെ ഒരു കുരുവട്ടൂരി വിലയിരുത്തുന്നത് കാണുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഗ്രൂപ്പിലുള്ള മുഴുവൻ സുന്നി വിശ്വാസികളോടും വളരെ സ്നേഹത്തോടുകൂടി ഇന്ന് മലപ്പുറത്ത് വന്ദ്യരായ അഹ്സൻ ഉസ്താദിന്റെ നേതൃത്വ നേതൃത്വത്തിൽ നടന്ന സുന്നി ആദർശ സമ്മേളനം കേൾക്കാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായും അത് ആദ്യ അവസാനം വരെ കേട്ടിരിക്കേണ്ട പ്രഭാഷണമാണ്. കാരണം പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത്തിലുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പ്രായത്തിലുള്ളവർ ഒരു കാലഘട്ട അപ്പുറം പുറകോട്ട് ചിന്തിച്ചാൽ അന്ന് സുന്നി വിശ്വാസികളായ നമ്മെ വഹാബി വിശ്വാസക്കാർ ഏത് രൂപത്തിലാണോ കുഫ്രിയൻ ആശയത്തിലേക്കും ശിർക്കൻ ആശയത്തിലേക്കും മുശ്രിക്കിന്റെ ആശയത്തിലേക്കും നമ്മളെ വലിച്ചെറിഞ്ഞത്, അതേ ഒരവസ്ഥ ഈ പുതുതലമുറയിലും സുന്നി വിശ്വാസത്തിലുള്ളവർക്ക് നേരിടേണ്ടി വന്ന ഈ പ്രത്യേക കാലഘട്ടത്തിൽ സാഹചര്യത്തിൽ വന്ദ്യരായ അഹ്സൻ ഉസ്താദ് കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട തുറയൂർ ഉസ്താദിന്റെ വാചകം കടമെടുത്ത് പറയുകയാണ്.
മുഴു വഹാബിയായ ചുഴലി മൗലവി മുതൽ അർദ്ധ വഹാബിയായ നിഴലി മൗലവി വരെയുള്ള സർവ മൗലവിമാരുടെയും ആശയത്തിന്റെ ആണിക്കല്ലിളക്കിക്കൊണ്ടാണ് പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം എന്താണെന്ന് കീറുകൃത്യമായി അവരുടെ വാക്കുകളെ വെച്ചുകൊണ്ട് മഹാന്മാരായ അയിമ്മത്ത് എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത് എന്ന് കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട ഹസൻ ഉസ്താദിന്റെ ഇൽമിന്റെ ആഴമറിയണമെങ്കിൽ നന്നായി ആ പ്രസംഗം കേൾക്കുന്ന ഏത് മുഅ്മിനായ മനുഷ്യനും അറിയാം. ഇന്ന് ഉദാഹരണം ഒരുപാട് ആളുകൾ ഇന്ന് ധാരാളം ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുത്തു, ധാരാളം ആളുകൾ ആ പരിപാടി ലൈവിൽ കേട്ടു. ഞാൻ ലൈവിൽ കേട്ടത് കൊണ്ടാണ് പറയുന്നത്. വളരെ ഈ ഇത്രയും കാലം ഹസൻ ഉസ്താദ് പ്രസംഗിച്ചതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായ വലിയ അവഗാഹത്തോടു കൂടിയ പ്രസ പ്രഭാഷണമായിരുന്നു. നിർബന്ധമായും ഓരോ സുന്നി വിശ്വാസിയും കേട്ടിരിക്കേണ്ട പ്രഭാഷണമാണ്. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് കേൾക്കാത്തവർ നിർബന്ധമായും കേൾക്കണം. കേട്ടവർക്ക് ഒന്നുകൂടി കേൾക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള പ്രഭാഷണമാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.
ഈ സാധുവായ മനുഷ്യൻ വിചാരിച്ചിരിക്കുന്നത് നൗഷാദ് കുരുവട്ടൂരി പറയുന്നതൊക്കെ അഹ്ലുസുന്നയുടെ ആശയമാണ് എന്നാണ് ഈ സാധുവൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. നൗഷാദ് കുരുവട്ടൂരിയും അവന് നേതൃത്വം കൊടുക്കുന്ന, അവന് പിഴച്ച വാദങ്ങളൊക്കെ പറയാൻ നിർദ്ദേശം കൊടുക്കുന്ന ഹാഫിളും സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണെന്നാണ് ഈ സാധുവിനെ പോലെയുള്ളവർ മനസ്സിലാക്കുന്നത്. ഈ സാധുവിനെ പോലത്തെ ഏതാനും കുരുവട്ടൂരികളെ എത്രത്തോളം പിഴവിലേക്കാണ് നൗഷാദ് കുരുവട്ടൂരിയും കോമാട്ടുചാലിൽ അബ്ദുള്ളയും കൊണ്ടുപോകുന്നത് എന്ന് നിങ്ങൾക്ക് നൗഷാദിന്റെ ക്ലിപ്പ് കേൾക്കുമ്പോൾ ബോധ്യപ്പെടും. നമുക്കതിലോട്ട് പോകാം.
ആ ചോറും തിന്നിട്ട് ഇപ്പൊ ചോറും അള്ള മുഖേന അല്ല ഇയാള് മുഖേന അള്ള ചോറും തിന്നു. ജ്യൂസ് കുടിക്കുമ്പോ അള്ള മുഖേന പേരോട് ജ്യൂസ് കുടിക്കുന്നു, അല്ലെ പേരോട് മുഖേന അള്ള ജ്യൂസ് കുടിക്കുന്നു.
കേട്ടില്ലേ സഹോദരങ്ങളെ? അല്ലാഹു തആല പാനീയം കുടിക്കുന്നു, അല്ലാഹു തആല ഭക്ഷണം കഴിക്കുന്നു, അല്ലാഹു തആലാക്ക് പാനീയം ആവശ്യമുണ്ട്, അല്ലാഹു തആലാക്ക് ഭക്ഷണം ആവശ്യമുണ്ടെന്ന പിഴച്ച ശിർക്കൻ വാദമാണ് നൗഷാദ് കുരുവട്ടൂരി ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം ശൈഖുന പേരോട് ഉസ്താദിനെ കളിയാക്കുക കൂടി ചെയ്യുകയാണ്. എന്താണ് പേരോട് ഉസ്താദ് പറഞ്ഞത്?
മക്ബറയിൽ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആളുകൾ വന്ന് സുബ്ഹാനല്ലാഹ് കോഴിയും പത്തിരിയും ഒക്കെ മുതഅല്ലിമീങ്ങൾ കൊടുക്കുന്ന പതിവുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ചിലരെ രോഗം മാറിയത് എന്നോട് തന്നെ ചിലര് പറഞ്ഞിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്, ഈ മഖ്ബറയിൽ കിടക്കുന്ന മഹാൻ രോഗം മാറ്റുമോ? ഇല്ല ഇല്ല, അള്ളാഹുവാണ് രോഗം മാറ്റുന്നവൻ. എന്നാൽ അമ്പിയാക്കളും മൗലിയാക്കളും ജാറങ്ങളുമൊക്കെ നിമിത്തങ്ങളാണ്, കാരണങ്ങളാണ്. കൊടുക്കുന്ന രാജാവ് അള്ളാഹുവാണ്. അതെ, ഇതൊക്കെ നിമിത്തങ്ങളാണ്. മരുന്ന് നിമിത്തമായതുപോലെ, ഡോക്ടർ നിമിത്തമായതുപോലെ അമ്പിയാക്കളും അവരെ മുഅ്ജിസത്തുകളും നിമിത്തമാകും, ഔലിയാക്കളും കറാമത്തുകളും നിമിത്തമാകും. അത് അവരെ വഫാത്തിന് മുമ്പും ശേഷവുമൊക്കെ നടക്കും, സംശയം വേണ്ട.
വാപ്പ മുഖേന ഉമ്മ മുഖേന അള്ളാഹു നമ്മളെ ഭക്ഷിപ്പിക്കുന്നു, അള്ളാഹു നമ്മളെ കുടിപ്പിക്കുന്നു. ഔലിയാക്കൾ മുഖേന അള്ളാഹു നമ്മളെ സഹായിക്കുന്നു. അല്ലാതെ പേരോട് ഉസ്താദ് മുഖേന മറ്റാരെങ്കിലും മുഖേന അള്ളാഹെ സഹായിക്കുന്നു എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പറഞ്ഞതാരാണ്? അള്ളാഹു താല പേരോട് ഉസ്താദ് മുഖേന ഭക്ഷണം കഴിക്കുന്നു, അള്ളാഹു താല പേരോട് ഉസ്താദ് മുഖേന ജ്യൂസ് കുടിക്കുന്നു എന്ന ശിർക്കൻ വാദം പറഞ്ഞത് നൗഷാദ് കുരുവട്ടൂരിയാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ കുഞ്ഞിന് പോലും അറിയാം അള്ളാഹുവിന് ഭക്ഷണം ആവശ്യമില്ല, അള്ളാഹ്ക്ക് ഭക്ഷണം ആവശ്യമാണെന്ന് പറയുന്ന ഒരാൾ അവൻ മുസ്ലിമല്ല എന്ന് ചെറിയ കുട്ടിക്ക് പോലുമുള്ള വിവരം ഈ ചങ്ങാതിക്കില്ലാതെ പോയി. അതിന് കാരണം ഉസ്താദുമാരുടെ കുരുത്തക്കേടും ഇവന്റെ ബുദ്ധിയില്ലായ്മയും കൊണ്ട് കോമാട്ടുചാലിൽ അബ്ദുള്ള എന്തൊക്കെ നിർദ്ദേശിക്കുന്നോ അതപ്പാട് വിഴുങ്ങി അത് തെരുവോരങ്ങളിൽ പോയി ഛർദിക്കലാണ് ഇവന്റെ പ്രധാന ഹോബി. അതുകൊണ്ടാണ് കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന പിഴച്ചവൻ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു ഭക്ഷണം കഴിക്കുന്നു എന്നിവന് പറയേണ്ടി വന്നത്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് കുരുവട്ടൂരിയുടെ വോയിസ് നിങ്ങളൊന്ന് കേൾക്കുക.
അത് നിങ്ങളെ ഹിക്കായത്ത് ചെയ്ത് പറഞ്ഞതാ മൂല്യരെ. അത് മനസ്സിലാവണമെങ്കിൽ ബിസ്മില്ലി ചോർന്നണേ, ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മില്ലി ഭക്ഷണം കഴിക്കട്ടോ, അപ്പൊ മനസ്സിലാവും, അപ്പളേ തലച്ചോട്ടേക്ക് കയറുള്ളൂ.
നൗഷാദിനോട് പറ ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കാൻ. നൗഷാദിനോട് പറ കുരുത്തത്തോടുകൂടി പൊരുത്തത്തോടുകൂടി ജീവിക്കാൻ, കള്ള ശൈഖിനെ വലിച്ചെറിയാൻ വേണ്ടി പറ. ഈ ചങ്ങാതി പറയുന്നത് ഞങ്ങളെ ഹിക്കായത്ത് ചെയ്തുകൊണ്ട് പറഞ്ഞതാണ്. ഔലിയാക്കൾ മുഖേന അള്ള ഭക്ഷണം കഴിക്കുന്നു, പേരോട് ഉസ്താദ് മുഖേന അള്ളാഹു താല ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഏ അല്ല ചോ പിന്നെ നിങ്ങൾ മുഖേന അല്ല ചോറുന്നു നിങ്ങളിപ്പോ അതല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണത്.
മുഹീദ്ദീൻ ശൈഖ് മുഖേന അള്ളാഹു ഭക്ഷണം കഴിക്കുന്നു എന്ന ശിർക്കൻ വിശ്വാസം ഞങ്ങൾ എവിടെയാണ് പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്നുകൂടി പറയുക.
മുഹിയുദ്ദീൻ ശൈഖ് മുഖേന സഹായി അല്ല സഹായിച്ചു.
ഇത് ചുരുക്കം പറഞ്ഞ കുരുവട്ടൂരി നൗഷാദിനും പേരോട് ഉസ്താദ് എന്താണ് പറഞ്ഞത് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അപ്പോ ഈ മനസ്സിലാകാത്ത വിഷയത്തിലല്ലേ പേരോട് ഉസ്താദിനെ ചീത്തയും പറഞ്ഞ് ഈ ഹമുക്കുകൾ നടന്ന്?
അപ്പൊ അതിനൊരാള് ഇന്നലെ ആരോ എഴുതി വിട്ടു, പിന്നെ കോഴി കോഴിയിലൂടെ അള്ളാഹു മുട്ടയിട്ടു എന്നൊരു ഉദാഹരണം ഉസ്താദ് ഇന്നലെ പറയുന്ന കേട്ടു. എന്നതുപോലെ നിങ്ങൾ പിന്നെ നിങ്ങൾ മുഖേന അള്ളാഹ് ഭക്ഷണം കഴിച്ചു എന്നല്ല ഇപ്പൊ നിങ്ങൾ എല്ലാത്തിലും പറഞ്ഞുകൂടി എന്നാ പറഞ്ഞത്.
കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ നിർദ്ദേശപ്രകാരം തോന്നുന്നതൊക്കെ പറയാൻ, ശിർക്കൻ വാദങ്ങൾ പറയാൻ, പിഴച്ച വാക്കുകൾ പറയാൻ ഞങ്ങൾ കുരുവട്ടൂരികളല്ല. ഈ ചങ്ങാതി ഇപ്പൊ പറഞ്ഞെന്താണ്? കോഴി മുഖേന അള്ളാഹു മുട്ടയിട്ടു എന്ന് നൗഷാദ് പറഞ്ഞു പോലും. എന്തൊരു ശിർക്കൻ വാദമാണ്! സൂറത്തുൽ ഇഖ്ലാസിലെ ലം യലിദ് വലം യൂലദ് എന്ന ആയത്തിന് വിരുദ്ധമായിട്ടല്ലേ കോഴി മുഖേന അല്ലാഹു തആല മുട്ടയിട്ടു എന്ന വാദം നൗഷാദ് പറഞ്ഞിട്ടുള്ളത്? ഈ കുരുവട്ടൂരികളുടെ ഈ പിഴച്ച വാദം ചോദ്യം ചെയ്തപ്പോ പറയാ ഞങ്ങളെ ഹിക്കായത്ത് ചെയ്തതാണെന്ന്. ഞങ്ങൾ എവിടെയാണ് ആരെങ്കിലും മുഖേന അള്ളാഹു ഭക്ഷണം കഴിച്ചു, അള്ളാഹു മുട്ടയിട്ടു, അള്ളാഹു കിടന്നു, അള്ളാഹു ഉറങ്ങി എന്ന് പറഞ്ഞിട്ടുള്ളത്? ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞല്ലോ, മുഹീദ്ദീൻ ശൈഖ് മുഖേന അള്ളാഹു സഹായിക്കുന്നു, വാപ്പ മുഖേന അള്ളാഹു ഭക്ഷണം തരുന്നു, ഉമ്മ മുഖേന അള്ളാഹു ഭക്ഷണം തരുന്നു. അല്ലാതെ ഉമ്മ മുഖേന അള്ള ഭക്ഷണം കഴിച്ചു എന്നല്ല ഞങ്ങൾ പറഞ്ഞത്. അള്ള ഭക്ഷണം തരുന്നു എന്നാ പറഞ്ഞത്. അതിനെ ഹിക്കായത്ത് ചെയ്യല് കുരുവട്ടൂരികളുടെ ശിർക്കംവാദം കൊണ്ടല്ല. ഈ പേച്ചവാദത്തിൽ നിന്ന് തടിയൂരിയാൽ കുരുവട്ടൂരികളെ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ആഖിറത്തിൽ വെച്ച് ശൈത്താന്റെ ആളുകളായ കാട്ടുകള്ളന്മാരായ ഈ കുരുവട്ടൂരി കോമാട്ടുചാലിൽ അബ്ദുള്ളയും കുരുവട്ടൂരി നൗഷാദും നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന ധാരണ നിങ്ങൾക്ക് വേണ്ട. ഔലിയാക്കൾക്ക് അള്ളാഹു സർവ അധികാരങ്ങളും കൊടുത്തിരിക്കുന്നു. ഔലിയാക്കൾക്ക് അള്ളാഹുവിനെ ഭക്ഷണം കഴിപ്പിക്കാൻ, അള്ളാഹുവിന് പാനീയം കുടിപ്പിക്കാൻ കഴിവുണ്ട് എന്ന പിഴച്ച വാദത്തിലേക്കാണ് ഇവർ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇനിയും ശിർക്കൻ വാദങ്ങൾ വരാനിരിക്കുന്നു. അതിനു മുമ്പ് രക്ഷപ്പെടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.